ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു വാഹനം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒരു കാർ ഉപയോഗിക്കുന്ന പല ആൾക്കാർക്കും തന്നെ ഡ്രൈവിങ്ങിലെ ബേസിക് ആയിട്ടുള്ള ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു ധാരണ പലർക്കും തന്നെയില്ല. അതായത് ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ ഈ 4 കാര്യങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. നമ്മളുടെ വാഹനത്തിന് സ്റ്റാർട്ട് ചെയ്യുന്നത് മുഖാന്തരം പലതരത്തിലുള്ള കംപ്ലൈന്റുകൾ വാഹനത്തിനുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാകും, ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് ഇത്രയധികം മനസ്സിലാക്കേണ്ടത്? ഈ ഒരു അറിവ് നിങ്ങൾ പരമാവധി വാഹനം ഉപയോഗിക്കുന്ന എല്ലാവർക്കും തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ നിസ്സാരമായി കാണുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇതിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, പല ആൾക്കാരും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യുന്ന ഒരു മെത്തേഡാണ് വാഹനത്തിൻ്റെ AC എപ്പോഴും ഓൺ മോഡിലായിരിക്കും കിടക്കുന്നത്. AC on ആക്കിക്കൊണ്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുക. അതായത് ഇതുപോലെ ബ്രേക്ക് കാല് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? ഇപ്പോൾ AC on മോഡിലാണ് കിടക്കുന്നത്. ദേ ഈ രീതിയിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മെത്തേഡ്. ഇത് നിങ്ങൾ പരമാവധി ഈ മെത്തേഡിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് AC ഇട്ടുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ വാഹനത്തിൻ്റെ എഞ്ചിന് കൂടുതൽ ലോഡ് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. അത് നമ്മുടെ വണ്ടിയുടെ എഞ്ചിൻ്റെ ആയുസ്സിനെ തീർച്ചയായിട്ടും ബാധിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ദീർഘ കാലങ്ങളും നമ്മളെപ്പോഴും ഈ ഒരു രീതിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനൊരു സാധ്യതയുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരാത്ത തരത്തിൽ അല്ലെങ്കിൽ വണ്ടിയുടെ എഞ്ചിന് ഒരുപാട് ബുദ്ധിമുട്ട് വരാത്ത തരത്തിൽ തന്നെ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. നമ്മൾ ജസ്റ്റ് വണ്ടിയുടെ AC അങ്ങ് ഓഫ് ചെയ്തിടുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, വണ്ടി ബ്രേക്ക് കാല് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, താക്കോൽ ഓൺ ചെയ്യുന്നു, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പം നമുക്ക് വളരെ സേഫായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുക്കാനും പിന്നീട് നമുക്ക് AC എപ്പോഴാണ് ആവശ്യം വരുന്നത് ആ സമയത്ത് AC ഉപയോഗിക്കുക എന്നുള്ളൊരു മെത്തേഡ് ചെയ്യുന്നതാണ് നല്ലത്. ഒപ്പം തന്നെ നമുക്കവിടെ കൂടുതലായിട്ടുള്ള ഒരു ഫ്യൂവൽ കത്തിത്തീരുന്ന ഒരു പ്രശ്നവും വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ് എപ്പോഴും നമ്മൾ AC ഇടുന്നത് മുഖാന്തരം. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റ്, ഈ പോയിന്റ് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. വാഹനം ഉപയോഗിക്കുന്ന ഒരുപാട് പേര് തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് മിസ്റ്റേക്കുകൾ അടുപ്പിച്ച് ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. അതെന്താണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതായത് വാഹനത്തിൽ കയറിയിരിക്കുന്നു, ബ്രേക്ക് കാല് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ദേ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കണ്ടോ, വളരെ വേഗത്തിലാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. നിസ്സാര സമയം കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന മെത്തേഡ്. നിങ്ങൾ ഇങ്ങനെ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ചെയ്യുന്ന രണ്ട് അബദ്ധങ്ങളുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാം. ഒന്നാമതെന്ന് പറയുന്നത്, നമ്മൾ വാഹനം ഇതുപോലെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ, പ്രത്യേകിച്ച് നമ്മളുടെ വണ്ടി രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഈ ഓയിലൊക്കെ എപ്പോഴും താന്ന് എൻജിൻ അടിഭാഗത്ത് താഴ്ന്നായിരിക്കും കിടക്കുന്നത്. നമ്മൾ പെട്ടെന്ന് വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്ത് ഒറ്റയടിക്ക് സ്റ്റാർട്ടാകുന്ന സമയത്ത് ഓയിൽ എല്ലായിടത്തും എത്താനായിട്ടുള്ളൊരു ലാഗ് വരും. അപ്പം ആ താമസം കൊണ്ട് എന്ത് ചെയ്യും, കൃത്യമായിട്ട് നമ്മളുടെ എൻജിൻ്റെ പല ഭാഗങ്ങൾക്ക് തേയ്മാനം വരാൻ സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ വാഹനം ഉപയോഗിക്കുന്നത് തണുപ്പുള്ള ഏരിയകളിൽ അല്ലെങ്കിൽ തണുപ്പുള്ള സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിൽ എൻജിൻ ഒന്ന് ചെറുതായിട്ട് ഹീറ്റാകാനായിട്ടുള്ള ഒരു താപനിലയിലേക്ക് എത്താനായിട്ടുള്ള ഒരു ടൈമുണ്ട്. അപ്പോൾ അത് നമ്മൾ കൊടുക്കണം. അതിന് ഒരുപാട് സമയമൊന്നും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. ഒരു 2-3 സെക്കൻഡ് ജസ്റ്റ് വണ്ടിയുടെ താക്കോലൊന്ന് ഓൺ ചെയ്തിടുക, വണ്ടിയുടെ മിറർ കൺസോളിലെ വാർണിംഗ് ലൈറ്റുകളൊക്കെ തെളിയുക. അതിനുശേഷം മാത്രമേ വണ്ടി സ്റ്റാർട്ടാകാവുള്ളൂ. അതായത് ബ്രേക്ക് കാല് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, താക്കോൽ ഓൺ ചെയ്യുന്നു, ഒരു 2-3 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക, മിറർ കൺസോളിലെ വാർണിംഗ് ലൈറ്റുകളൊക്കെ നമ്മളൊന്ന് നോക്കുക, എല്ലാം തെളിഞ്ഞെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യണം, നമ്മൾ ജസ്റ്റ് ഒറ്റ തിരിവ് തിരിക്കുക. ഇതേ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ പോയിന്റാണ് പറയുന്നത്. ഇപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ്. അതായത് ചില ആൾക്കാർ ചെയ്യുന്ന ഒരു രീതിയാണ്, ഇതുപോലെ വാഹനം അങ്ങ് സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ എന്ത് ചെയ്യും, ആക്സിലറേഷൻ കൊടുത്ത് പെട്ടെന്ന് അങ്ങ് റേസ് ചെയ്യും. പ്രത്യേകിച്ച് രാവിലെ വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി കുറേ സമയം പാർക്ക് ചെയ്ത് കിടക്കുവാണല്ലോ. അതുകൊണ്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ ആക്സിലറേഷൻ കൊടുത്ത് റേസ് ചെയ്യണമെന്നുള്ള ചിന്തയാണ് പലർക്കും ഉള്ളത്. സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് റേസ് ചെയ്യുന്ന മെത്തേഡ്. ഒരിക്കലും നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് ചെയ്യാനേ പാടില്ല. കാരണം നമ്മൾ രാവിലെയൊക്കെ വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ പോയിന്റാണ്, കൃത്യമായിട്ട് ഓയിലൊക്കെ നമ്മളുടെ എഞ്ചിൻ്റെ ഭാഗങ്ങളിലേക്ക് എത്താനായിട്ടുള്ളൊരു ടൈം കൊടുക്കുക. അതിന് ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു 3-4-5 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 10 സെക്കൻഡ് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടുക. അപ്പം ആ നോർമൽ സ്റ്റാർട്ടിങ്ങിൽ എല്ലാ ഭാഗങ്ങളിലേക്ക് ഓയിൽ എത്തിക്കോളും. അതിനുശേഷം വണ്ടി എടുത്തു പോയാൽ മതി. ഒരു കാരണവശാലും നമ്മൾ ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് റേസ് ചെയ്യേണ്ട കാര്യങ്ങൾ പുതിയ ഒരു വാഹനങ്ങൾക്കും തന്നെയില്ല. ഇത്തരത്തിൽ റേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഫ്യൂവൽ കത്തിത്തീരും, രണ്ട് നിങ്ങളുടെ എഞ്ചിൻ്റെ ഉള്ളിലുള്ള പല ഭാഗങ്ങൾക്കും തേയ്മാനം വരും. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അടുത്തൊരു പോയിന്റാണ് പറയുന്നത്. അതായത് നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കിയിട്ട് ബ്രേക്കേ കാല് വെച്ചാണോ വാഹനം സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതോ ക്ലച്ച് ചവിട്ടിയാണോ വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ചിന്ത പലർക്കും ഉണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കിയിട്ട്, അതായത് ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രൽ പൊസിഷനിലാണ് കിടക്കുന്നത്. നമ്മളിതുപോലെ ന്യൂട്രൽ പൊസിഷനിലേക്ക് ആക്കുന്നു. എന്നിട്ട് ബ്രേക്ക് മാത്രം നമ്മൾ ചവിട്ടിയിട്ട് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇതുപോലെ നമ്മൾ ജസ്റ്റ് വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു. ഒരു 2-3 സെക്കൻഡിന് ശേഷം വണ്ടി ഇതുപോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിനുള്ളിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണെന്ന് ഞാൻ പറയാം. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എഞ്ചിനിൽ നിന്ന് വരുന്ന പവർ സ്വാഭാവികമായിട്ട് നമ്മളുടെ വീലുകളിലേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷെങ്കിൽ ഗിയറിലല്ലാത്ത വാഹനം കിടക്കുന്നത് ഗിയറിലല്ലാത്തത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മുടെ വണ്ടി മുന്നോട്ട് ചാടുകയോ അല്ലെങ്കിൽ വണ്ടി റൺ ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ ഒരു ചെറിയൊരു പവർ ഫ്ലോ നമുക്ക് ഗിയർ വഴി ഗിയറിലേക്ക് ചെല്ലുന്നുണ്ട്. അത് വീലുകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ പവർ ഫ്ലോ വീലുകളിലേക്ക് എത്താതിരിക്കണം, അല്ലെങ്കിൽ എഞ്ചിനെയും ഗിയർ ബോക്സിനെയും പൂർണ്ണമായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആക്കണം. പൂർണ്ണമായിട്ട് നമുക്ക് എഞ്ചിനെയും ഗിയർ ബോക്സിനെയും സെപ്പറേറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് സമയത്ത് എന്ത് ചെയ്യണം, ക്ലച്ച് അങ്ങ് ചവിട്ടി കൊടുക്കണം. അതായത് ഇതുപോലെ ഇപ്പം ഞാൻ വണ്ടിയുടെ താക്കോൽ ഓഫ് ചെയ്യുന്നു.
വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പൂർണ്ണമായിട്ട് ക്ലച്ച് അങ്ങ് ചവിട്ടി, എന്നിട്ട് വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുന്നു. ഒരു 2-3 സെക്കൻഡ് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുന്നു. ശേഷം എന്ത് ചെയ്യുന്നു, വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എൻജിനും ഗിയർ ബോക്സും സെപ്പറേറ്റ് ആണ്. അതായത് എൻജിനിൽ നിന്ന് വരുന്ന ഒരു പവർ നമുക്ക് ഗിയറിലേക്ക് എത്തുന്നില്ല, വീലുകളിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുമില്ല. ഇപ്പോൾ എൻജിൻ മാത്രം സ്റ്റാർട്ടിങ്ങിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞൊരു ഐഡിയ നിങ്ങൾക്ക് പിടികിട്ടിയോ? അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പരമാവധി നമ്മൾ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് തന്നെ വാഹനം സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് തന്നെയാണ് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഉള്ളൊരു ഗുണം എന്താണ്? ഇൻ കേസ് നമ്മുടെ വണ്ടി ഒരു ഗിയറിലാണ് കിടക്കുന്നത്, നമ്മൾ ക്ലച്ച് ചവിട്ടാനായിട്ട് അല്ലെങ്കിൽ ഗിയർ ന്യൂട്രാക്കിയ സമയത്ത് ഒന്നെങ്കിൽ ഗിയർ മാറിപ്പോയി മറ്റേതെങ്കിലും ഒരു ഗിയർ വീണു, അല്ലെങ്കിൽ നമ്മൾ ന്യൂട്രാക്കാൻ മറന്നുപോയി, ബ്രേക്ക് കാല് വെച്ച് നമ്മൾ വണ്ടി അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി മുന്നോട്ട് ജമ്പ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കിയാലോ അല്ലെങ്കിൽ ഗിയറിലാണ് വണ്ടി കിടക്കുന്നതെങ്കിൽ പോലും നിർബന്ധമായിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ വണ്ടി വളരെ സേഫ് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പരമാവധി നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ചും കൂടെ ചവിട്ടി, ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പുതിയ ഒട്ടുമിക്ക വാഹനങ്ങളും, ഞാൻ പുതിയ വണ്ടികളുടെ കാര്യമാണ് പറയുന്നത്, പഴയ വണ്ടികളല്ല, പുതിയ ഒട്ടുമിക്ക വാഹനങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടിയാലേ നമ്മുടെ വണ്ടി സ്റ്റാർട്ടാകൂ. വണ്ടിയുടെ ഗിയർ ന്യൂട്രായിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കി സ്റ്റാർട്ടാകില്ല. അപ്പോൾ ക്ലച്ച് ചവിട്ടിയാൽ മാത്രം സ്റ്റാർട്ടാകുന്ന സംവിധാനങ്ങൾ അത് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് പുതിയ ഒട്ടുമിക്ക വണ്ടികളിലും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഓർമ്മയിൽ വെക്കുക. ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് പ്രത്യേകിച്ച് വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലും ഉണ്ട്, ഞാൻ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, വണ്ടിയുടെ താക്കോൽ ഇതുണ്ട്, ഇതുപോലെ നമ്മൾ ജസ്റ്റ് തിരിച്ചൊന്ന് ഓൺ ചെയ്യുന്നു, വാർണിംഗ് ലൈറ്റൊക്കെ തെളിഞ്ഞിട്ട് നമ്മളിത് വണ്ടി നമ്മൾ ഒറ്റ തിരിവ് തിരിക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ കൈ നിങ്ങൾ എന്ത് ചെയ്യണം, താക്കോലിൽ നിന്ന് എടുത്തേക്കണം. ചില ആൾക്കാർ ഈ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞെക്കി അങ്ങോട്ട് മുന്നോട്ട് പിടിക്കും. അങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യരുത്. ഇത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റാർട്ടറിന് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമുക്ക് ഇതൊരു സ്വിച്ചാണ്. ഇപ്പം പുതിയ വാഹനങ്ങളിൽ നമുക്ക് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാക്കി എടുക്കാനായിട്ട് കഴിയും. നമ്മൾ ഈ താക്കോൽ ഇവിടെ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഒറ്റ തിരിവ്, ദേ തിരിച്ച് വണ്ടി സ്റ്റാർട്ടായി, താക്കോലിൽ നിന്ന് കൈ അങ്ങ് എടുത്തേക്കണം. അപ്പോൾ താക്കോൽ നോർമൽ കണ്ടീഷനിലേക്ക് വന്നോളൂ. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക. താക്കോൽ ഒരു കാരണവശാലും ഞെക്കി പിടിച്ചുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇത് നിർബന്ധമായിട്ട് ശ്രദ്ധിച്ച് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. വീഡിയോ പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ പരമാവധി എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറക്കാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിലും നമ്മൾ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആ പേജിലൂടെ വീഡിയോ കാണാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഡ്രൈവിംഗ് പ്രാക്ടീസോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. Okay, bye.